എല്ലാവർക്കും നമസ്കാരം. സ്കിൻ കെയറിലെ പ്രധാനപ്പെട്ട 5 സ്റ്റെപ്സിൽ ആദ്യത്തെ 2 സ്റ്റെപ്പിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ക്ലെൻസിങ്ങിനെ കുറിച്ചും ടോണിങ്ങിനെ കുറിച്ചും. അതിൽ മൂന്നാമത്തെ സ്റ്റെപ്പാണ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റെപ്പ് പ്രധാനമായിട്ടും ആ പേര് പോലെ തന്നെ ഒരു പ്രശ്ന പരിഹാരമായിട്ട് നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഏറ്റെടുത്ത് ചെയ്യണമെന്നില്ല. ആർക്കൊക്കെയാണ് ഫേസുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളുള്ളത് അവർ മാത്രം ഈ സ്റ്റെപ്പ് ഏറ്റെടുത്താൽ മതി. അല്ലാത്തവർക്ക് ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. സോ ഈ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു സ്റ്റെപ്പിൽ നമ്മൾ പ്രധാനമായിട്ടും കണ്ടുവരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഒന്ന് കണ്ണുമായി ബന്ധപ്പെട്ടതാണ്. കണ്ണ് ചുറ്റും വരുന്ന കറുത്ത പാടുകൾ, ഒരു പഫിനെസ്, അതുപോലെ ചെറിയ വരകൾ അല്ലെ റിങ്കിൾസ് കാണപ്പെടാറുണ്ട്. ചില ആളുകളുടെയൊക്കെ മുഖം നല്ല ഭംഗിയായിരിക്കും, പക്ഷെ അവരുടെ കണ്ണിൻ്റെ ഈ ഒരു പ്രശ്നം കാരണം നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും. അത്തരത്തിലുള്ള പ്രശ്നക്കാർക്കുള്ളതാണ് ഈ ഒരു പ്രോഡക്ട്സ്. അതിനായിട്ടുള്ള രണ്ട് അമേസിങ് പ്രോഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്താം. ഇനി ഈ പ്രശ്നങ്ങൾക്ക് ഒത്തിരി കാരണങ്ങളുണ്ട്. അപ്പം നമുക്ക് കണ്ണിന് ചുറ്റും ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുമ്പം നമ്മൾ മനസ്സിലാക്കണം എന്തുകൊണ്ടാകാം, എന്നിട്ട് നമ്മളത് ആ ഒരു പ്രശ്നം കൂടി നമ്മൾ അവിടെ കൂടി നമ്മൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, അപ്പം എന്താണ് നമുക്ക് പറയാറുണ്ട്, ഉറക്കക്കുറവ് ഒരു കാരണമാണ് അല്ലേ, പൊല്യൂഷൻ, സ്ട്രെസ് ഒരു കാരണമാണ്, അതുപോലെ തന്നെ പലതരത്തിലുള്ള പോഷകങ്ങളുടെ കുറവ്, then മൊബൈലും TVയും ലാപ്പൊക്കെ ഒത്തിരി കാണുന്നവർക്ക് കണ്ണിന് സ്ട്രെയിൻ വന്നിട്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്, വിദ്യാർത്ഥികൾ കണ്ടുവരാറുണ്ട്. സോ ഇത്തരത്തിൽ വരുന്ന കണ്ണിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു രണ്ട് അമേസിങ് പ്രോഡക്റ്റ്. ഒന്ന് സ്ലോഗയിൽ തന്നെ വരുന്ന അണ്ടർ ഐ ക്രീമാണ്. ഓക്കെ, ഈ ഒരു അണ്ടർ ഐ ക്രീമിൽ പ്രധാനമായിട്ടുള്ള ഘടകങ്ങൾ എന്ന് പറയുന്നത് ആൽമണ്ട് ഓയിൽ, അതുപോലെ തന്നെ അശ്വഗന്ധ, then ഗോട്ടുകുല. ഇല്ല, അശ്വഗന്ധയൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ഹേർബാണ്, ഒരു ഔഷധമാണ് അല്ലേ. അപ്പോൾ നമ്മൾ മസാജ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ അശ്വഗന്ധയുടെയും ഗൊട്ടുകുല പറഞ്ഞ മുത്തളാണ്, അതിൻ്റെയും അതുപോലെ തന്നെ ആൽമണ്ട് ഓയിലിൻ്റെ ആ ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ കണ്ണിന് ചുറ്റുമുള്ള ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഒരു പരിഹാരമായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് വെച്ചാൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് അരമണിക്കൂർ മുന്നേ നമ്മൾ ക്ലെൻസിങ്ങിനും ടോണിങ്ങിനും ശേഷം ആദ്യത്തെ 2 സ്റ്റെപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ട്യൂബ് എടുത്തിട്ട് നമ്മുടെ മോതിര വിരലിൻ്റെ ടിപ്പിലേക്ക് കുറച്ചെടുക്കുക. പിന്നെ കണ്ണിന് ചുറ്റും ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുക. ഓക്കെ, ആ ഒരു അരമണിക്കൂർ വേറെ ഒരു സ്ട്രെയിനും കണ്ണിന് കൊടുക്കാൻ പാടില്ല. നമ്മൾ കാം ആൻഡ് ക്വയറ്റായിട്ട് ഇരിക്കുക. ഓക്കെ, അപ്പം ഒരു പ്രോഡക്റ്റ് ഇതാണ്. നെക്സ്റ്റ് ആയിട്ട് ഒരു കുറച്ചുകൂടെ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു പ്രോഡക്റ്റാണ് ഫോറസ്റ്റ് നെക്ടറിൽ വരുന്ന കോഫി അണ്ടർ ഐ ക്രീം. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്ന് പറയുന്നത് കോജിക് ആസിഡാണ്, അതുപോലെ നിയാസിനമൈഡാണ്. ഈ രണ്ട് ഘടകങ്ങളുടെ കോമ്പിനേഷൻ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള കണ്ണിൻ്റെ എല്ലാ പ്രശ്നങ്ങളുടെയും ഒരു പരിഹാരമായിട്ട് നമുക്ക് പറയാം. നല്ല രീതിയിൽ റിസൾട്ട് തരുന്ന ഒരു പ്രോഡക്റ്റാണ്, ഒരു പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റാണ് നമ്മളുടെ ഈ ഒരു coffee under eye cream. So കണ്ണുമായി ബന്ധപ്പെട്ടിട്ടുള്ള ട്രീറ്റ്മെൻറ്റിനുള്ള രണ്ട് പ്രോഡക്റ്റാണിത്. ഇനി നമ്മളെ ഫേസുമായി ബന്ധപ്പെട്ട് അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടുവരുന്ന കാര്യങ്ങളല്ലേ. ഒന്ന് മുഖക്കുരു നമ്മൾ കണ്ടുവരാറുണ്ട്, മുഖത്തെ കറുത്ത പാടുകൾ, അതുപോലെ ഡിസ്കളറേഷൻ, പിഗ്മെൻറ്റേഷൻ, ഇഷ്ടംപോലെ പ്രശ്നങ്ങളാണ്. Then നമുക്ക് ഈ ഭാഗങ്ങളിലൊക്കെ ഒത്തിരി കണ്ടൊരു പ്രായം കഴിഞ്ഞ പ്രധാനമായിട്ട് നമ്മൾ കണ്ടുവരുന്നതാണ് കരിമംഗല്യം എന്ന് പറഞ്ഞ പ്രശ്നം. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായിട്ട് അമേസിംഗ് ആയിട്ടുള്ള രണ്ട് പ്രൊഡക്റ്റ് ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നതാണ്. ഇത് സ്ലോഗയിൽ തന്നെ വരുന്നതാണ് വൈറ്റനിങ് ക്രീമാണ് ഒന്ന്. ഈ വൈറ്റനിങ് ക്രീം പ്രധാനമായിട്ടുള്ള ഘടകങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ലെമണാണ്, ഇതിന് നമ്മുടെ ടേമറിക്, അതായത് ചെറുനാരങ്ങയും മഞ്ഞളുമാണ് ഈ ഒരു ക്രീമിൻ്റെ കോംബോ എന്ന് പറയുന്നത്. ഈ ചെറുനാരങ്ങയും അതുപോലെ തന്നെ മഞ്ഞളും എത്രത്തോളം നമ്മളെ സ്കിന്നിന് നല്ലതാണെന്ന് നമുക്കറിയാം. സോ നമ്മൾ എന്തിനു പേടിക്കണം? 100% നാച്ചുറലാണ്, റിസൾട്ട് ഉറപ്പാണ്. സോ നമ്മളെ മുഖത്തുള്ള മെലാനിൻ്റെ, നമ്മളെ സ്കിന്നിൻ്റെ മെലാനിൻ്റെ അളവ് കുറച്ച് മുഖം നല്ല രീതിയിൽ ബ്രൈറ്റ് ആക്കാനും സഹായിക്കുന്നുണ്ട്. Then കരിമംഗല്യത്തിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞില്ലേ, അതിന് എക്സ്റ്റേണൽ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു അമേസിങ് ഉള്ളൊരു പ്രൊഡക്റ്റാണ് നമ്മളുടെ ഒരു വൈറ്റനിങ് ക്രീം. സോ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളെ ഫേസിലുള്ള അത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ മുഖത്തുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിയിട്ട് നമ്മുടെ മുഖത്തൊരു ഐശ്വര്യം നമുക്ക് തിരിച്ചു തന്ന ഒരു മുഖകാന്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. നെക്സ്റ്റായിട്ട് സ്ലോഗയിൽ നിന്ന് വരുന്ന ഫെയർനെസ് ക്രീമാണ്. ഫെയർനെസ് ക്രീമിൽ പ്രധാനമായും അടങ്ങിയിട്ടുള്ളത് ഒന്ന് റോസാണ്, then honey. റോസിൻ്റെയും ഹണീൻ്റെയും ആ ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ നമ്മുടെ മുഖത്ത് വരുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റി പ്രധാനമായും നല്ല രീതിയിൽ മുഖത്തിനെ നല്ല രീതിയിൽ സ്മൂത്താക്കി നല്ലൊരു ഐശ്വര്യം നമുക്ക് പ്രദാനം തരും. നമ്മൾ പറയില്ലേ, ആ കുട്ടിയെ കാണാൻ നല്ല ഐശ്വര്യം, മുഖം കാണാൻ നല്ല ഭംഗി അല്ലേ, ഒരു മുഖകാന്തി നമുക്ക് തരുന്നുണ്ട് നമ്മളുടെ ഒരു ഫെയർനെസ് ക്രീം. സോ ഈ രണ്ട് പ്രോഡക്റ്റും നമ്മൾ വാങ്ങി ഉപയോഗിക്കും. ഇതിൻ്റെ ഉപയോഗ രീതി ഒന്നുമില്ല, നമ്മൾ ക്ലൻസിങ്ങിനും ടോണിങ്ങിനും ശേഷം ഇത് ക്രീം എടുത്തിട്ട് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം സൂപ്പർബായിട്ടുള്ള പ്രോഡക്റ്റാണ്. സോ കണ്ണിൻ്റെ പ്രശ്നങ്ങൾക്കായിട്ടുള്ള ഒരു അണ്ടർ ഐ ക്രീം, ഒന്ന് സ്ലോഗയിൽ വരുന്ന അണ്ടർ ഐ ക്രീം, അതുപോലെ ഫോറസ്റ്റ് നെക്ടറിൽ വരുന്ന പ്രൊഡക്റ്റും സൂപ്പർബാണ്. നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കിയിട്ട് നിങ്ങൾക്ക് വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു വൈറ്റനിങ് ക്രീമും ഫെയർനെസ് ക്രീമും ഈ പ്രൊഡക്റ്റും നമ്മളുടെ ഈ ഒരു ട്രീറ്റ്മെൻറ്റിനായിട്ട് നമ്മുടെ ഫേസിന് നല്ല രീതിയിൽ റിസൾട്ട് തരുന്നതാണ്. സോ ഇതെല്ലാം മനസ്സിലാക്കി വാങ്ങി ഉപയോഗിച്ച് നമ്മുടെ മുഖകാന്തി വർദ്ധിപ്പിച്ച് നമ്മുടെ കോൺഫിഡൻസ് ഉയർത്തി നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് നമുക്ക് പോകാം. Okay, thank you.